ദേ ഇവനെ നമ്മളിങ്ങനെ പിടിക്കുക, നോക്കിയേ, ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ കിടത്തുക. അയ്യോടാ, കണ്ടോ, ഏറ്റവും കുഞ്ഞിവനാ. ദേ കണ്ടോട്ടോ, ദേ നമ്മുടെ നാണി എത്തിട്ടോ. അപ്പോൾ ദേ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എൻ്റെ പേര് Nijin, welcome back to my channel NIKZ Pets and Passion. ഇന്ന് നമ്മൾ നാട്ടിലൊക്കെ വന്നിട്ടേ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ മഴയുടെ സമയത്ത് നമ്മളുടെ Aviary കാണാൻ ഭയങ്കര രസമാണ്. കാരണം നമ്മുടെ Aviary അറിയാലോ നിങ്ങൾക്ക്, ഒരു ജാതിത്തോട്ടത്തിനുള്ളിലാണ്. ദേ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. അപ്പോൾ ഇതിനുള്ളിൽ കയറിയിട്ട് ഒരു ജാതിത്തോട്ടത്തിൻ്റെ ഉള്ളിലാണ് നമ്മുടെ Aviary ഇരിക്കുന്നത്. നമ്മളുടെ പറമ്പിലാണെങ്കിൽ നല്ല മാങ്ങയും നല്ല റംബൂട്ടാനും പഴവും എല്ലാ സാധനങ്ങളും കേട്ടോ. ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേർക്ക് നല്ല കുശാലാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ നമ്മുടെ പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ പോകണം. അതുപോലെ തന്നെ ഒരുപാട് ബേർഡ്സിനൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേഷൻ ഓരോന്നോരോന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. സർപ്രൈസിങ് വീഡിയോ ഒന്നും ആയിരുന്നില്ല, ഞാനിവിടെ നാട്ടിലുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നമ്മളെല്ലാ ബേർഡ്സിനും ഒറ്റ വീഡിയോയിൽ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ ദേ നമ്മൾ അവർക്ക് എന്താ കൊടുക്കാൻ പോണേ? ഫുഡ് കൊടുക്കാൻ പോണല്ലേ? അതന്നെ, നമ്മൾ ഫുഡ് കൊടുക്കാൻ പോണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് ഞാൻ പറഞ്ഞുതരാം. മാങ്ങയുണ്ടോ, അതുപോലെ തന്നെ ആപ്പിൾ ഉണ്ടോ, പിന്നെ നല്ല പയറുണ്ടാവും, പിന്നെ നല്ല ഇത് മുളകുണ്ട് കേട്ടോ. മുളക് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ വെണ്ടയ്ക്ക ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവർക്ക് കൊടുക്കാറുള്ള കടല വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് കൊടുക്കാൻ പോണത് അല്ലേ? അപ്പോൾ ഇനി വേറെ ഒന്നും നോക്കാനില്ല, ഇന്നേക്കൊരു പിടി
എല്ലാം വാങ്ങോ.
ഏ. അപ്പോൾ ഫുഡൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. നമ്മളുടെ കടല അതുപോലെ തന്നെ പയർ ഫുള്ളായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു 3 മാങ്ങയുടെ കഷ്ണം വലുതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം ചെറുതായിട്ട് സ്ലൈസ് ചെയ്തേക്കാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ Aviary-യിലേക്ക് പോകാൻ പോകണ്ടോ. അപ്പോൾ Aviary-യിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ കറക്റ്റായിട്ട് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നേക്കണേ. കിളികളൊക്കെ മാറിയിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതേ പിള്ളേർ ഓൾറെഡി തലയിലൊക്കെ വന്നിരുന്നു കേട്ടോ. നമ്മളവർക്ക് ഫുഡ് കൊടുക്കാൻ പോവാണ്. നമ്മുടെ പിള്ളേരൊക്കെ കുളിച്ച് സെറ്റായിരിക്കുകയാണ്, കണ്ടില്ലേ? എന്നാ നമ്മൾ ഇവന്മാർക്ക് ചെറിയൊരു പീസ് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നാ അപ്പോൾ ഇത് നമ്മളുടെ പുതിയ ആളാണ് കേട്ടോ നമ്മുടെ Aviary-യിലെ. ഇതൊരു സെനഗൽ പാരറ്റ് ആണ് കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് നോക്കി ഇവനെ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ ഞാൻ. ദേ ഇവനെ നമ്മളിങ്ങനെ പിടിക്കുക, നോക്കിയേ, ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ കിടത്താ. അയ്യോടാ നോക്കിയേ, കുഞ്ഞു കിടാങ്ങൾ കിടക്കണ പോലെ മറ്റേ. അപ്പോൾ നമ്മളുടെ Aviary-യിൽ ഇപ്പോൾ ഒരുപാട് ബേർഡ്സ് ഉണ്ട് കേട്ടോ. ഒന്നും രണ്ടും അല്ല, ഒരുപാട് ബേർഡ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
അപ്പ അത് കുഞ്ഞിതല്ലോ, കുഞ്ഞിതല്ലോ, കുഞ്ഞിതിനെ.
ഫുഡ് ഇവർക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നോക്കിയേ, ഒരു മാങ്ങയുടെ കഷ്ണം ഫുള്ളായിട്ട് നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. അപ്പോൾ അവർക്ക് വന്ന് കൊത്തി തിന്നാൻ പറ്റും. പിന്നെ അതുപോലെ പയർ കേട്ടോ. ഈ പയർ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവർ തന്നെ നുള്ളിപ്പറക്കി തിന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പയർ ഇങ്ങനെ വിരിച്ച് വിരിച്ചിടണം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അവർ അവരുടെ ആവശ്യത്തിന് വന്ന് തിന്നോളും. പിന്നെ അതുപോലെ തന്നെ മാങ്ങയൊക്കെ നമ്മൾ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരു സൈഡിൽ വെച്ച് കൊടുക്കുക. പിന്നെ വെണ്ടയ്ക്ക വന്നു, അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റ് വന്നു. ഇതൊക്കെ ഈ സൈഡിൽ വെച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബേഡ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബേഡിനെ നിങ്ങളിപ്പോൾ കാണുമ്പോൾ വെള്ളത്തിൽ നനഞ്ഞ് കുതിർന്ന് നിൽക്കുക കേട്ടോ അവർ. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു ബേഡുകൾ തമ്മിലുള്ളൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാം. നോക്കിയേ, ഈ ഒരു ബേഡിന് പ്രത്യേകത ഉണ്ടോ? അപ്പോൾ ഇതൊക്കെ റെഡ് ഫാക്ടറാണ് കേട്ടോ. ഈ സൺകൊനീഴ്സിൻ്റെ തന്നെ റെഡ് ഫാക്ടറാണ്. ഇത് കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവന്മാർ നല്ല വലിപ്പം വരും. അപ്പോൾ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാലേ ഇവന്മാരങ്ങോട്ട് ചോന്ന് തുടുക്കും, നല്ല റെഡായിരിക്കും. അതുപോലെ തന്നെ ഗ്രീനും റെഡും ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ വരും കേട്ടോ. കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതിലേറ്റവും വലിയ ഇത്തിരി കുഞ്ഞനുണ്ട് കേട്ടോ നമ്മുടെ. ദേ ഇവനാണ് നമ്മുടെ ഇത്തിരി കുഞ്ഞൻ കണ്ടോ, ഏറ്റവും കുഞ്ഞിവനാ. അപ്പൊ കുളിച്ചതേ നോക്കിയേ, കുളിച്ച് വെളുത്തു പോയി. ഭയങ്കര സ്നേഹമുണ്ടോ അവനെ. നമ്മളുടെ ഇത്തിരി കുഞ്ഞിന് ദേ മാങ്ങ കൊടുക്കണുണ്ടോ കേട്ടോ. കണ്ടോ, കഴിക്കണുണ്ടോ അവൻ? ഇവൻ കുറച്ചീച്ച ഹാർഡ് ഫുഡ് കഴിച്ചു തുടങ്ങിയല്ലോ കേട്ടോ. കണ്ടില്ലേ എന്തൊരു ക്യൂട്ടാന്ന് നോക്കിയവൻ. പിന്നെ അതുപോലെ തന്നെ ദേ ഡാഡിയും ജോസൂട്ടനും ദേ അവിടെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ് കണ്ടില്ലേ. അപ്പോൾ ദേ ഡാഡിയുടെ തോളിൽ വന്നിരുന്ന് പിള്ളേർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ജോസൂട്ടൻ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കി, ഹലോ. ഇത് നമ്മുടെ പണ്ടത്തെ ബ്രീഡിംഗ് പെയർ ആണ് കേട്ടോ. ഇവന്മാർക്ക് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്, അതിലെ കുഞ്ഞുങ്ങളും അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കിങ്ങും കട്ടിങ്ങും ഒക്കെ വളരെയധികം അടിപൊളിയായിട്ട് വിജയിച്ചിട്ടുണ്ട്. ദേ പിള്ളേർ എൻജോയ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ. ഇഷ്ടായോ? ഇഷ്ടായോ? ഞാൻ തിന്നോട്ടെ?
ജോസൂട്ടൻ്റെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങി കഴിക്കണ നോക്കിയേ. എന്നാ കണ്ടോ, പൂമാർ ഭയങ്കര ഡെംഡാണ് കേട്ടോ. നമ്മൾ തന്നെ കുഞ്ഞാക്കിയിട്ട് എടുത്തിട്ട് നമ്മൾ തന്നെ ഹാൻഡ് ഫീഡ് ചെയ്ത് റേസ് ചെയ്തതാണ്. അപ്പോൾ അതേ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റീസ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ. ഇപ്പോൾ നമ്മളുടെ കയ്യിൽ സെനഗൽ പാരറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചു തന്നില്ലേ. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ റെഡ് ഫാക്ടർ സൺകുനീർസ് ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ നോർമൽ സൺകുനീർസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഇവിടെ ഇരുന്ന കിളികൾ എവിടെയാണ് അല്ലേ? നമ്മുടെ കയ്യിൽ രണ്ട് ഗ്രേ പാരറ്റിൻ്റെ ബ്രീഡിംഗ് പെയേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെയുള്ള കിളികൾ എവിടെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നോക്കിയേ, ഇതാണ് അതിനുള്ള ഉത്തരം. നമ്മളുടെ ഗ്രേ പാരറ്റ് ചെയ്ത പരിപാടിയാണ് കേട്ടോ. കുഴി കുഴിച്ചിട്ട് അവന്മാർ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എഗ്ഗ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ ഇതിന് മുന്നും ഈ ഒരു ഷീറ്റിൻ്റെ അടിയിൽ പോയിട്ട് അവർ എഗ്ഗ് ചെയ്തിട്ട് നമുക്ക് ആ കുഞ്ഞുങ്ങളെ കിട്ടിയില്ല കേട്ടോ. ഇങ്ങനത്തെ ഒരു Aviary സെറ്റപ്പിൽ അവരെ അതുപോലെ ബ്രീഡ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടാൻ ഭയങ്കര ചാൻസ് കുറവാണ് കേട്ടോ. അപ്പോൾ ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ബേർഡ്സ് ആണ്. അപ്പം മാക്സിമം നമുക്ക് അവരുടെ കുഞ്ഞുങ്ങളെ കിട്ടണം. അതുപോലെ തന്നെ അവർ ഭയങ്കര സേഫ് ആയിരിക്കണം. ഇങ്ങനെ ഒരു കുഴിയുടെ ഉള്ളിലാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രെഡേറ്റേഴ്സ് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ കിളിക്കുഞ്ഞുങ്ങളെ അത് അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മുടെ ബേർഡ്സിനെ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് നമ്മളുടെ ഏവിയറിയിൽ. അതുപോലെ തന്നെ നമ്മളുടെ ഏവിയറിയുടെ വേറൊരു സെറ്റപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുഞ്ഞു ബേർഡ്സൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ല മഴയാണെങ്കിലും ആവശ്യത്തിന് ചൂടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ബ്രീഡിംഗ് ബോക്സും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യും. ഇനിയും ബേർഡ്സിനെ നമ്മളുടെ ഈ ഒരു ഏവിയറിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളുടെ ഏവിയറിയിൽ ഈ ഒരു Aviary ആകെ അലങ്കോലമായി കിടക്കാം അല്ലേ, ഞാനിവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇതിനുള്ളിൽ കാണാൻ ആഗ്രഹമുള്ളത്? എന്തെങ്കിലും സ്ട്രക്ചറായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. നമുക്ക് പറ്റുന്ന കാര്യമാണെങ്കിൽ നമ്മൾ എന്തായാലും ഈ ഏവിയറിയിൽ ചെയ്യും കേട്ടോ. അത് എത്ര ബ്ലണ്ടറായിട്ടുള്ള മിസ്റ്റേക്ക് ആയിട്ടുള്ള കാര്യമാണെങ്കിലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരു കമൻറ്റെങ്കിലും ഇടണം കേട്ടോ. എന്താണ് നിങ്ങൾക്ക് ഇതിനുള്ളിൽ ചെയ്യാൻ ആഗ്രഹമുള്ളത്? എന്ത് തെറ്റും ആയിക്കോട്ടെ, എന്ത് ബ്ലണ്ടറായിട്ടുള്ള മിസ്റ്റേക്ക് ആയിക്കോട്ടെ, നമുക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ആ ഒരു കമൻറ്റിന് ഒരുപാട് ലൈക്കും കാര്യങ്ങളും വന്നാലും നമ്മൾ എന്തായാലും അത് ചെയ്യും, 100% ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഏവിയറിയിലേക്ക് പോവാം, എന്നാലാണ് നമുക്ക് ഫുള്ള് സ്റ്റോറി മനസ്സിലാവുള്ളൂ. അപ്പോൾ അതെ, അടുത്ത Aviary ഇവിടെയാണ്. അപ്പോൾ അതേ കറന്റ്ലി നമ്മൾ ഈ രണ്ട് ഏവിയറിയും കൂടി ഒരുമിച്ചിട്ടേക്കാണ് കേട്ടോ. അത് തുറന്നിട്ടേക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാം. ദേ നമ്മളുടെ സെനഗൽ അവിടെ എത്തി കേട്ടോ, ഓൾറെഡി പറന്നെത്തി. പിന്നെ ഈ ഏവിയറിയിൽ ഇപ്പം മെയിനായിട്ട് ഇവിടെ അന്തേവാസി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ നമ്മുടെ നാണിക്കുട്ടനാണ്ടോ. നമ്മുടെ നാണി ഇതേ മുകളിൽ വന്നിരിക്കണുണ്ടോ. വാ, വരുന്നുണ്ടോ? വായോ. ആ അതെ പറന്നെത്തിയാള്. വായോ, ഇങ്ങ് വന്നു തരൂ. ആ നാണീനെ അറിയാലോ, വെറും നാണിയല്ല, സൈക്കോ നാണി. വാ ഇങ്ങോട്ട് വാ, വാ വാ വായോ. അപ്പൊ നമുക്ക് നാണിക്ക് ഇച്ചിരി ഫുഡ് കൊടുക്കണം കേട്ടോ. വാ വാടാ നാണി, വാ. നാണിക്കുള്ള ഫുഡ് ഇവിടെ വെച്ച് കൊടുക്കാം. നാണി ഉഷാറായിട്ട് വന്ന് കഴിച്ചോളൂ കേട്ടോ. ദേ കണ്ടോട്ടോ, ദേ നമ്മുടെ നാണി എത്തി കേട്ടോ. നാണിക്കുട്ടാ ഒരു ഉമ്മന്നേ.
നാണിപ്പേ എന്താണെന്നറിയില്ല, ഭയങ്കര ഡീസൻ്റായി. പണ്ടത്തെ നാണിയൊന്നുമല്ല, ഇപ്പം ദേ കടിക്കണമൊന്നുമില്ല. കണ്ടാ, ഒടുക്കത്തെ സ്നേഹമായി. അപ്പോൾ ഈ നാണിക്കുട്ടന് നമുക്കൊരു ആപ്പിൾ കൊടുക്കാം, എത്ര സ്നേഹം കാണിച്ചാലേക്ക്. ഓക്കെ, ഊഫ് ഒന്നുണ്ട് അത്. എന്ത് രസമായിട്ടാണല്ലോ അവൻ കഴിക്കണത്. അവൻ കയ്യിൽ പിടിച്ചിട്ട്, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ചെറിയ ബേഡ്സ് നമ്മൾ ചെറിയ ഫുഡൊക്കെ കൊടുത്ത് കഴിയുമ്പേ അവന്മാരത് പിടിച്ച് കഴിക്കണ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അവന് കുറച്ച് ഫുഡ് ഇവിടെ വെച്ച് കൊടുക്കണം നമുക്ക്. അപ്പോൾ അവന് മാത്രമല്ല കേട്ടോ, നമ്മുടെ ബേഡ്സ് അവിടെ നിന്നുള്ള ബേഡ്സും ഇതിനുള്ളിൽ വന്ന് ഫുഡ് കഴിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാനിപ്പോൾ പറഞ്ഞു തരാം. ഞാൻ ആദ്യം തന്നെ ഫുഡ് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. ഡാഡിയും ജോസൂട്ടനും വന്നു കഴിഞ്ഞപ്പോൾ അതേ അവരുടെ ഒപ്പം തന്നെ നമ്മളുടെ ഒരു റെഡ് ക്യാൻഡി വന്നു കേട്ടോ. അപ്പോൾ നമ്മളിവന് പേരിട്ടു കേട്ടോ, റെഡ് ക്യാൻഡി. മറ്റേ യെല്ലോ ക്യാൻഡി, ഇത് റെഡ് ക്യാൻഡി. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് ഫുഡ് വെച്ച് കൊടുക്കാം കേട്ടോ. ഉമ്മാർ ഇവിടെയും വന്ന് കഴിച്ചോട്ടെ. അതേ ഒരുത്തൻ പോയത് കണ്ടോ. ഡാ സെനഗലേ, ഡാ ഹലോ സെനഗലേ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ പറയണേക്കാൾ മുന്നേ ഞാൻ വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. നമ്മുടെ ഡോർ ഇവിടെ ഉണ്ട് കേട്ടോ. ഡോർക്കുള്ള ഫുഡ് നമ്മൾ കൊടുക്കും, പുല്ലാണ് കൊടുക്കുന്നത് അല്ലേ ഡോർക്കുട്ടാ? നിന്നാ ഇത് കഴിച്ചോ. ഐ എടുത്തോണ്ട് പോയിട്ടോ. ഒരു പയറും കൂടി കൊടുക്കാം കേട്ടോ നമ്മുടെ ഡോർക്കുട്ടിന്. ഇവന് നമ്മൾ പുല്ലാണ് കൊടുക്കാറ് കൂടുതലും, പയറുവള്ളിയാണ് കൊടുക്കാറ്. അവന് ഭയങ്കര ഇഷ്ടമാണ്, അവന് മാങ്ങയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതും വെച്ച് കൊടുക്കാം. ഇവനുള്ള ഫുഡ് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കും. അപ്പോൾ അതിന് മുന്നേ നമ്മളുടെ MJ എവിടെ, നമ്മുടെ അല്ലേ നമ്മുടെ ഗ്രേ പാരറ്റ്സ് എവിടെ, അല്ല ബെല്ല് എവിടെ, ഒരുപാട് ആൾക്കാരുണ്ടല്ലേ, അവരൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ വർക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. നമ്മുടെ MJ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ MJയുടെ കൂട് നമുക്ക് തുറക്കാം. നോക്കിയേ, MJക്ക് ഒരു വലിയ കൂട് നമ്മൾ കൊടുത്തു. അതിന് വ്യക്തമായിട്ടൊരു കാരണം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് MJക്ക് ആദ്യം തന്നെ ഫുഡ് വെച്ച് കൊടുക്കാം. എന്നാ MJ. പിന്നെ അത് MJക്ക് കുറച്ച് ക്യാരറ്റും, അവന് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കടല ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇച്ചിരി കടല ഇട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ. അപ്പോൾ എന്താണ് MJനെ ഇവിടെ നിർത്തിയേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ MJക്ക് നമുക്ക് പെയർ വാങ്ങണ്ടേ അല്ലേ. അപ്പോൾ അത് വാങ്ങണമെങ്കിൽ ഇവനൊന്ന് സെറ്റിൽഡ് ആവണം. ഇവൻ ബാക്കി ബേഡ്സിനൊക്കെ അറ്റാക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മളൊരു Aviary-യിൽ ഇങ്ങനത്തെ ഒരു വലിയ ബേർഡ് കിടക്കുമ്പോൾ പ്രത്യേകിച്ച് MJക്ക് കുറേ ഹിസ്റ്ററി ഉണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാലോ. അവനൊരു തൂവലൊന്നും ഉണ്ടായിരുന്നില്ല, അവന് ഭയങ്കര ബുദ്ധിമുട്ടുള്ളപ്പോഴാണ് നമ്മളെടുത്തത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ MJ ഭയങ്കര സീനായിരുന്നു, ടെററായിരുന്നു. പല ബേഡ്സിനെയും കടിക്കുക, ബേഡ്സ് ഡെഡായി പോണ സിറ്റുവേഷൻസ് വന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജയ്ക്ക് ഇങ്ങനെ ഒരു ഫെസിലിറ്റി കൊടുത്തത്, നല്ല ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ Aviary-യിൽ ഫുള്ളായിട്ട് അവന് പറന്ന് നടക്കാം. അതുകൊണ്ടാണ് നമ്മൾ Aviary-യുടെ ഉള്ളിൽ കേജ് അടിച്ചത്, നമുക്ക് പുറത്തടിക്കായിരുന്നു. പക്ഷേ ഇവർക്ക് എപ്പോഴും നമ്മൾ ഇങ്ങനെ ഒരു കംഫർട്ട് സോൺ കൊടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് തുറന്നിട്ടിട്ട് മൊത്തം Aviary-യുടെ ഡോറ് തുറന്നിട്ടാൽ ഇവർക്ക് ഇങ്ങനെ പറന്ന് നടക്കാം. ഓക്കെ, അപ്പോൾ ബ്രീഡിങ്ങിന് മാത്രമാണ് കേട്ടോ നമ്മളിവിടെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഗ്രേ പാരറ്റിൻ്റെ ഒരു ബ്രീഡിങ് പെയർ ഇതേ, അവന്മാർ ഇതേ ബ്രീഡിങ്ങിന് കയറി കേട്ടോ. ഓൾറെഡി അങ്ങ് അറ്റത്ത് നോക്കിയാൽ അറിയാം ഫീമെയിൽ ആ കൂടിൻ്റെ ഒപ്പം ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് നമുക്ക് ഇച്ചിരി ഫുഡ് കൊടുക്കാം കേട്ടോ. ഇവർക്കൊരു മാങ്ങ അങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. പിന്നെ പയറ് ഭയങ്കര ഇഷ്ടമാണ് അവന്മാർക്ക്. പിന്നെ കുറച്ച് പച്ചക്കറിയും സ്പ്രൗട്ട്സും കാര്യങ്ങളും വെച്ച് കൊടുക്കാം. അടുത്ത ബ്രീഡിങ് പെയർ ഇതേ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബെല്ലയാണ് കേട്ടോ. ബെല്ല എന്നാ ബെല്ലയ്ക്കൊരു മാങ്ങ വെച്ച് കൊടുക്കട്ടെ. എന്നാ ബെല്ല ഭയങ്കര പിണക്കത്തിലാ.
അപ്പോൾ ഇത് നമ്മുടെ ബെല്ലയുടെ പേരാണ് കേട്ടോ. ഇങ്ങനെ രണ്ട് പേരാണ് ശരിക്കും നമ്മുടെ ഗ്രേ പാരറ്റ്സ് നമ്മുടെ കയ്യിലുള്ളത്. ഗ്രേ പാരറ്റ് എന്ന് പറഞ്ഞ ബേർഡ് ഒരിക്കലും നമുക്ക് ഇങ്ങനെ കൂട്ടത്തിൽ കോളനൈസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എഗ്ഗ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇവർ എഗ്ഗ് ചെയ്യാൻ പറ്റാണ്ട് തന്നെ ഈ പറഞ്ഞ ഷീറ്റിൻ്റെ അടിയിൽ പോയി എഗ്ഗ് ചെയ്യുക, നിങ്ങൾ കണ്ടില്ലേ കുഴി ഉണ്ടാക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടാണ് എന്താ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഇവർക്ക് ചെയ്തത്. ഇവരുടെ ബ്രീഡിങ് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് തുറക്കും, എല്ലാ കേജസും തുറക്കും, എല്ലാ ഡോറുകളും ഈ ഒരു ഇത് ഫുൾ Aviary ആക്കും കേട്ടോ, ഫുള്ള് തുറന്നിടും. അപ്പോൾ അവർക്ക് ഇഷ്ടം പോലെ പറന്ന് നടക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഒരു സെറ്റപ്പ് ചെയ്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ ആവശ്യപ്പെട്ട ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഓപ്പണായിട്ട് പറയാം, കാരണം നമ്മളുടെ നിങ്ങൾക്കറിയാം നമ്മൾ വീഡിയോ ഒക്കെ നിർത്തി പോകാനൊക്കെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോപ്പൻ എന്ന് പറഞ്ഞൊരു ബേർഡ് ഡെഡ് ആവലും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ അടുത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ സജസ്റ്റ് ചെയ്തൊരു കാര്യമാണ് മക്കാവിനെ വാങ്ങണമെന്ന്. നമ്മൾ എന്തായാലും മക്കാവിനെ വാങ്ങും കേട്ടോ, 100% വാങ്ങും. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ മക്കാവോസിനുള്ളൊരു ഫെസിലിറ്റി ഉണ്ടാക്കണം. ഒരു മക്കാവോനെയല്ല, മൾട്ടിപ്പിൾ ആയിട്ടുള്ള മക്കാവോസിനെ വാങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഭയങ്കര എക്സ്പെൻസീവ് ഹയാസിന്തൊന്നും പറയരുത്, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മക്കാവോസിൻ്റെ പേര് ഇപ്പോൾ ഒരാൾക്ക് ഒരെണ്ണത്തിന് സജസ്റ്റ് ചെയ്യാം. അങ്ങനെ സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടോ, നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഏറ്റവും ആൾക്കാർ സജസ്റ്റ് ചെയ്യണ ഒരു മക്കാവിനെ നമുക്ക് എടുക്കാം കേട്ടോ. നമ്മളെന്തായാലും ആ പ്രെയറിന് എടുക്കും. അതുപോലെ തന്നെ ഒരുപാട് ഹയാസിന്തൊന്നും കമൻറ്റ് ചെയ്യില്ല കേട്ടോ, അതിനൊക്കെ 19 ലക്ഷം രൂപയുണ്ട്. അപ്പോൾ നമ്മളൊരു ചെറിയ രീതിയിൽ ഇപ്പോൾ നമ്മൾ ജോപ്പനെ പോലത്തെ ഒരു ബേഡിനെ എന്തായാലും എടുക്കും, അതിൻ്റെ ഒരു പെയറിനെ വാങ്ങും. അതുപോലെ തന്നെ നമ്മൾ മക്കാവോസിന് എടുക്കുകയാണെങ്കിൽ ഒരിക്കലും വലുതിന് എടുക്കില്ല കേട്ടോ. നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ജോപ്പനെ പോലെ തന്നെ കുഞ്ഞായിട്ട് എടുക്കുകയുള്ളൂ. നമ്മൾ തന്നെ ഹാൻഡ് ഫീഡ് ചെയ്ത് നമ്മളവനെ വളർത്തി നമ്മുടെ ജോപ്പനെ പോലെ തന്നെ കൊണ്ടു നടക്കും കേട്ടോ. അപ്പോൾ അത് ജോപ്പനെ പോലെയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷേ എന്നാലും നമ്മൾ അതുപോലെയൊക്കെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് വരുമായിരിക്കും. കാരണം ജോപ്പൻ ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു നമ്മളായിട്ട്, അപ്പോൾ അതുപോലെ വരുമായിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു Aviary-യിൽ എങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കണം, ഇപ്പം ഇതുപോലെ തന്നെ നമ്മൾ ഗ്രേ പാരറ്റ്സിന് ഉണ്ടാക്കിയ സെറ്റപ്പാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വാട്ടർഫോളൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഒരു ഐഡിയ നിങ്ങൾ കമൻറ്റ് ചെയ്യ്. എന്ത് ബ്ലെൻഡറായിട്ടുള്ള സാധനമായാലും നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാം, ഷുവറായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ നമ്മൾ ചെയ്യും, ഷുവറായിട്ടും ചെയ്യും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാൽ നമ്മൾ ചെയ്യാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Aviary-യുടെ അപ്ഡേഷൻ ഉണ്ടോ. നമ്മുടെ Aviary-യിൽ ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നത്.
മദർ, ഇത് ഫാദർ. അപ്പോൾ ഇവരുടെയൊക്കെ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒന്ന് പറയട്ടാ. അപ്പോൾ നമ്മളുടെ Aviary-യിൽ ചെറിയ ബേഡ്സിൻ്റെ കുഞ്ഞുങ്ങളെയാണ് നിങ്ങൾ കണ്ടേക്കുന്നത്. ഇനി ഗ്രേ പാരറ്റ്സിൻ്റെ ആയാലും അങ്ങനത്തെ നല്ല ബേഡ്സിൻ്റെ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ബേഡ്സിനെ നമ്മൾ ബ്രീഡ് ചെയ്യാൻ പോകണം കേട്ടോ. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ, കാരണം നമ്മളുടെ ഒരു ഫാമിലിയിൽ എല്ലാവരും കൂടി കുറേ പ്ലാൻ ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ് ഈ പറയുന്ന ഒരു Aviary-ഒക്കെ. അപ്പോൾ നമ്മൾ അതിൽ എത്ര ബെറ്ററായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ, ഇവറ്റങ്ങളെ ബ്രീഡ് ചെയ്യാൻ പറ്റുമോ, ഇവറ്റങ്ങൾക്ക് ഏറ്റവും നല്ലൊരു അറ്റ്മോസ്ഫിയർ കൊടുത്തവരെ വളർത്താൻ പറ്റുമോ നോക്കി. നിങ്ങളൊന്ന് ആ സൈഡൊക്കെ നോക്കിയേ, കണ്ടാ ശരിക്കൊരു നല്ല അറ്റ്മോസ്ഫിയറാണ്. ഇവരുടെ ശരിക്കുള്ള നാച്ചുറൽ ഹാബിറ്റാറ്റാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഏറ്റവും സേഫായിട്ടാണ് നമ്മളിതൊക്കെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നത് കേട്ടോ. പോരായ്മകളുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആ പോരായ്മകൾ നികത്തണമെങ്കിൽ നിങ്ങളുടെ സജഷൻസ് വേണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ കുറേ ആയിട്ടോ പറയുന്നത്. ഇത് നമ്മുടെ സെനഗൽ പാരറ്റ് ആണ് കേട്ടോ. നോക്കിയേ എന്തൊരു ക്യൂട്ടാന്ന് നോക്കിയേ. അപ്പോൾ ഇത് നമ്മളുടെ ചാനലിലെ വീഡിയോ ഒരുപാട് നാളെ കണ്ടിന്യൂറ്റി ഇല്ലാണ്ട് വരുന്നത്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ പല ഹാർഡായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അപ്പോൾ നമ്മളുടെ പാഷനായാലും എന്തായാലും നമ്മൾ പയ്യെ സൈഡാക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കമ്മ്യൂണിറ്റി നമ്മുടെ ഫാമിലിയിൽ നമുക്ക് വീഡിയോസ് കറക്റ്റായിട്ട് ഇട്ടുകൊണ്ട് പോകണമെന്നെനിക്ക് നല്ല ആഗ്രഹമുണ്ട്. എന്നാലും നിങ്ങൾ ഇത്ര വ്യൂസ് ആയാലും നമ്മൾ വീഡിയോ ഇടുമ്പോഴേക്ക് ഇത്ര വ്യൂസും കാര്യങ്ങളും കിട്ടുക, പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലായാലും ഇത്ര വ്യൂസും കാര്യങ്ങളും എന്നൊക്കെ പറയുമ്പോൾ അത് ഒബ്വിയസ്ലി നിങ്ങളെന്നെ സ്നേഹിക്കണോണ്ട്, നമ്മുടെ പിള്ളേരെയൊക്കെ സ്നേഹിക്കണോണ്ടായിരിക്കും അല്ലേ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 മാസം കൂടി എനിക്ക് നിങ്ങൾ തരണം. അതുവരെ ഭയങ്കര കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഞാൻ നമ്മുടെ ലൈഫിലെ വിഷമങ്ങളും കാര്യങ്ങളൊന്നും നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, സിമ്പതിയും കാര്യങ്ങളൊന്നും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളുടെ ചാനലിലെ വീഡിയോസ് എല്ലാം ഹാപ്പിനെസ്സിനെ കുറിച്ചായിരിക്കും. അപ്പം നമ്മുടെ ലൈഫിൽ നടന്ന മോശമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും, അത് നമ്മൾ ഓവർകം ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഈ ഒരു സമയത്ത് എനിക്ക് യൂട്യൂബ് വഴി കാശുണ്ടാക്കായിരുന്നു, ഉള്ള കാര്യം പറയാം, നല്ലൊരു വരുമാനം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ബെറ്റിംഗ് ആപ്പിൻ്റെയൊക്കെ വീഡിയോസ് പ്രൊമോട്ട് ചെയ്യേണ്ട അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊക്കെ ഇട്ടെറിഞ്ഞുകൊണ്ട് നമുക്ക് വിചാരിച്ച നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളും കൂടുതൽ വരുമാനം നമുക്ക് ചാനലിൽ നിന്നുണ്ടായിരുന്നു കേട്ടോ. അത് കൂടുതലും ഞാൻ നമ്മുടെ ചാനലിലെ ഈ വീഡിയോസിന് വേണ്ടി തന്നെയാണ് സ്പെൻഡ് ചെയ്യാറ്. പക്ഷേ നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ കൂടുതൽ ഇപ്പോൾ 2 ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ബെറ്റിംഗ് ആപ്പിൻ്റെ പ്രൊമോഷൻസ് വന്നിട്ട് നമ്മൾ എടുക്കാണ്ടിരുന്നതാണ്. അത് നിങ്ങളുടെ അടുത്ത് നുണ പറയണമെന്നല്ല, നമുക്കത് എടുക്കാൻ താല്പര്യമില്ല. കാരണം നമ്മളത് ചെയ്തിട്ട് നമുക്കറിയാം അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നമ്മൾ നേരിട്ട് കണ്ട ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു മാർഗത്തിൽ കൂടെ പൈസ ഉണ്ടാക്കാണ്ട് ഞാൻ, നിങ്ങൾക്കറിയാം ഞാൻ UK-യിൽ പോയി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഭയങ്കരമായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ചേട്ടൻ ഇനി വരില്ലേ, ഞാൻ തിരിച്ചു വരും. എനിക്ക് വലിയ സന്തോഷം കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അവിടെ പോയത് പ്രസിഡൻ്റ് ആവാനൊന്നുമല്ല, ഞാൻ അവിടെ പോയിട്ട് വെയർ ഹൗസിൽ നല്ല കട്ട പണിയെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ സർവൈവ് ചെയ്ത് 6 ദിവസം പണിയെടുത്തിട്ടാണ്. അപ്പം ഇനി അതൊക്കെ വിട്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 4 മാസം കൂടി എനിക്ക് നിങ്ങൾ ടൈം തരണം. അതുവരെ കുറച്ച് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇടയിലുള്ള വീഡിയോസിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വോയിസ് ഓവറായിട്ട് 1.5 മിനിറ്റിൻ്റെ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ അതിൽ കയറി ആരും ഫോളോ ചെയ്യണമെന്നൊന്നും ഞാൻ പറയണില്ല. എന്തെങ്കിലും അപ്ഡേഷൻസ് നമ്മുടെ പിള്ളേരുടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനത്തെ വലിയ വീഡിയോ 1-2 വീഡിയോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 4 മാസം എനിക്ക് സമയം തരണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കറക്റ്റായിട്ട് റൂട്ടിൽ വരും. എല്ലാ ആഴ്ച 2 വീഡിയോ വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ കൊടുത്തോ കൊടുത്തോ തീറ്റ കൊടുത്തോ ജോച്ചൂട്ടൻ.
തീറ്റ.
കൊത്ത്.
കുറച്ച് തീറ്റ കൊടുക്കാൻ. ഇത് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ this is Nejin
Jose Nejin.
Jose Nejin signing off. Tech എന്ന് പോയിട്ട് ഫുമ്മിട് വരാം ഗൈസ്. യേ.